Hello friends, welcome back to Aam vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മിട്ടായിത്തെരുവിലെ sunday മാർക്കറ്റിന്റെ വീഡിയോയുമായിട്ടാണ്. ബാക്കിയുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച് sunday മിഠായി തെരുവിൽ ഇതുപോലെയുള്ള ഒരുപാട് സ്ട്രീറ്റ് കച്ചവടക്കാരുണ്ടായിരിക്കും. സ്ട്രീറ്റ് കച്ചവടത്തിന് പുറമെ ഇവിടെ ഒരുപാട് അടിപൊളി ഷോപ്പുകളും അവൈലബിൾ ആണ്. ഈ കാണുന്ന ബെഡ്ഷീറ്റിനെല്ലാം വില വരുന്നത് വെറും 200 250 റേഞ്ചിലാണ്. sunday പല പല കച്ചവടക്കാരായിരിക്കും അവൈലബിൾ ആയിരിക്കുക. ബെഡ്ഷീറ്റ്, ചെരുപ്പുകൾ, വാച്ചുകൾ, കമ്മലുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആയിരിക്കും sunday ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുക. തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റംസ് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ കാണുന്ന ബെഡ്ഷീറ്റെല്ലാം നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. വില വരുന്നത് 200 250 ആ റേഞ്ചിലാണ്. വാച്ചുകളും ഇവിടെ നല്ല അഫോർഡബിൾ ആണ്. 100, 150, 200 ആ റേഞ്ചിലാണ് വാച്ചുകൾക്ക് വില വരുന്നത്. മിഠായിത്തെരുവ് വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ sunday വന്നാൽ മതി. ഇവിടെ പുതുതായിട്ടൊരു ചൈന മാർക്കറ്റ് വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. മിഠായിത്തെരുവ് വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ മാർക്കറ്റ് എന്തായാലും വിസിറ്റ് ചെയ്യണം. ഇവിടെ വെറും 5 രൂപ മുതലാണ് സാധനങ്ങൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ വെറും 500 രൂപക്ക് 3 ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് അവൈലബിൾ ആണ്. വെറും 249 രൂപക്ക് 2 പെയർ ചെരുപ്പാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ട്രെൻഡിങ്ങിലായിട്ടുള്ള മാലകൾക്കൊക്കെ ഇവിടെ വെറും 20 രൂപയാണ് വില വരുന്നത്. ഈ sunday മാർക്കറ്റിന്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഈ വീക്ക് തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ കാണുന്ന കമ്മലുകൾക്കെല്ലാം വില വരുന്നത് വെറും 20 രൂപ, 30 രൂപ, 40 രൂപ, 50 രൂപ എന്നിങ്ങനെയാണ്. ഇതുപോലെ കമ്മൽ വിൽക്കുന്ന കച്ചവടക്കാർ മിഠായിത്തെരുവിന്റെ പല ഭാഗത്തും അവൈലബിൾ ആണ്. എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ് വരുന്നത്. ഈ കാണുന്ന ഷോൾസിനെല്ലാം രണ്ടെണ്ണത്തിന് വെറും 100 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇതുപോലെ സോക്സ് കച്ചവടക്കാരും മിഠായി തെരുവിന്റെ പല ഭാഗത്തും അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഐറ്റംസ് കിട്ടുന്ന ഷോപ്പും മിഠായി തെരുവിന്റെ രണ്ട് ഭാഗത്തും അവൈലബിൾ ആണ്. ഓണം പ്രമാണിച്ച് മിഠായി തെരുവിലേക്ക് ഒരുപാട് ആളുകളാണ് ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്.
ഈ കാണുന്ന ജെൻസിൻ്റെ ഷർട്ട്സൊക്കെ നല്ല വില കുറവിനാണ് കൊടുക്കുന്നത്. തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ഷർട്ട്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള ബാഗ്സൊക്കെ വെറും 200 രൂപ മുതലാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. വാച്ചുകളെല്ലാം നോക്കുകയാണെങ്കിൽ ക്വാളിറ്റി ഉള്ള വാച്ചസ് ഉണ്ടാവും, ക്വാളിറ്റി കുറഞ്ഞ വാച്ചസ് ഉണ്ടാവും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല അടിപൊളി ചെരുപ്പുകളും 150, 200, 250 രൂപക്ക് അവൈലബിൾ ആണ്. ഈ ചെരുപ്പുകളെല്ലാം തുന്നി കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ കാലം ഈട് നിൽക്കുന്നതാണ്. ജെൻസിന് പറ്റിയിട്ടുള്ള പാൻസും ലേഡീസിന് പറ്റിയിട്ടുള്ള ഇന്നർ വെയേഴ്സൊക്കെ ഈ സ്ട്രീറ്റിൽ അവൈലബിൾ ആണ്. മിഠായി തെരുവിലാണ് നല്ല ട്രെൻഡി ഐറ്റംസ് എല്ലാം വേഗം ഇറങ്ങുക, അതും നല്ല അഫോർഡബിൾ റേറ്റിന്. ഡ്രസ്സും ചെരുപ്പും ബാഗും മാത്രമല്ല, ഇവിടെ നല്ല അടിപൊളി കോഴിക്കോടൻ ഹലുവയും ലഭിക്കുന്നതാണ്. മഴക്കാലമായതുകൊണ്ട് നല്ല വെയിലുള്ള sunday മാത്രം ഇറങ്ങിയാൽ മതി കേട്ടോ. മഴ ആയാൽ പിന്നെ സ്ട്രീറ്റ് കച്ചവടക്കാരൊക്കെ കുറവായിരിക്കും. നല്ല ട്രെൻഡി ബാഗ്സൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 200 രൂപ മുതലാണ്. ഓഫീസിലേക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ബാഗ്സിൻ്റെ കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം നല്ല വെറൈറ്റി കളക്ഷനാണ്, അതുപോലെ നല്ല ക്വാളിറ്റിയുമുണ്ട്. ഷോപ്പിങ്ങിന് വരികയാണെങ്കിൽ ഒരു ചെറിയ ഷോപ്പിംഗ് ബാഗ് കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. കാരണം സ്ട്രീറ്റിൽ നിന്ന് ഷോപ്പ് ചെയ്യുകയാണെങ്കിൽ കവറൊന്നും കിട്ടൂല കേട്ടോ. മിഠായി തെരുവിലേക്കുള്ള വഴി അറിയാത്തവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയാണ്, മാനാഞ്ചിറയിലേക്കുള്ള ബസ്സിൽ കയറിയാൽ സിമ്പിളായിട്ട് ഇവിടെ എത്താവുന്നതാണ്. വീണ്ടും ഒരു കമ്മൽ വിൽക്കുന്ന കച്ചവടക്കാരനെ കണ്ടുട്ടോ. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഉണ്ട്. 20 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. sunday ആയതുകൊണ്ട് ഇതുപോലെ പല ഏരിയയിലും ചപ്പൽസ് കൂട്ടിയിട്ടിട്ടുണ്ടാവും. തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ചപ്പൽസ് ലഭിക്കുന്നതാണ്. ഈ കാണുന്ന ഷോപ്പിൽ 5 രൂപ മുതൽ സാധനങ്ങൾ അവൈലബിൾ ആണ്. ഓരോ സ്പെഷ്യൽ കൗണ്ടറുകളാണ്. 5 രൂപയുടെ കൗണ്ടർ, 10 രൂപയുടെ സാധനങ്ങൾ കിട്ടുന്ന കൗണ്ടർ, 20 രൂപയുടെ സാധനങ്ങൾ കിട്ടുന്നത്, 22 രൂപ, 30 രൂപ, 50 രൂപ എന്നിങ്ങനെയാണ് വില വരുന്നത്. ഈ ഷോപ്പിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഈ വീക്കിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് വെറൈറ്റി പാത്രങ്ങളുടെ കളക്ഷനാണ് ഇവിടെ വരുന്നത്, അതും നല്ല അഫോർഡബിൾ റേറ്റിന്. ഇതുപോലെ 5 രൂപ മുതൽ സാധനങ്ങൾ കിട്ടുന്ന ഒരുപാട് ഷോപ്സ് ഇപ്പോൾ മിഠായി തെരുവിൽ അവൈലബിൾ ആണ്. ഈ ഷോപ്പിൻ്റെ പേര് സിറ്റി കളക്ഷൻസ് എന്നാണ്. ഇതുപോലെ 5 രൂപക്ക് സാധനങ്ങൾ കിട്ടുന്ന വേറെ ഷോപ്പിലും ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെയും ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ്. ഇതുപോലെ ഏതെടുത്താലും 30 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന വേറെ ഷോപ്സും ഇവിടെ അവൈലബിൾ ആണ്. രാത്രി വരെ ഈ സ്ട്രീറ്റ് ഷോപ്പിംഗ് അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഇതാണ് ഏതെടുത്താലും 30 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഷോപ്പ്.
ഇവിടെ 50 രൂപ മുതൽ ചപ്പൽസ് അവൈലബിൾ ആണ്. 50 രൂപ, 100 രൂപ എന്നിങ്ങനെയാണ് ഇവിടെ ചപ്പൽസിന് വില വരുന്നത്. ഈ കാണുന്ന ചപ്പൽസിനൊക്കെ വെറും 50 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ബെൽറ്റുകളും ഈ സ്ട്രീറ്റിന്റെ പല ഭാഗത്തും അവൈലബിൾ ആണ്. ഈ കാണുന്ന ബാഗ്സിനെല്ലാം വില വരുന്നത് വെറും 100 രൂപ മാത്രമാണ്. മിട്ടായിത്തെരുവിലെ സ്പെഷ്യൽ വീഡിയോസ് ഈ ചാനലിലൂടെ ഞാൻ ഈ വീക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ സ്ട്രീറ്റിന്റെ പല ഭാഗത്തും ഒരുപാട് വാച്ച് കളക്ഷൻ അവൈലബിൾ ആണ്. നല്ല അടിപൊളി പ്രീമിയം ക്വാളിറ്റി ഡ്രസ്സസും SM സ്ട്രീറ്റിൽ അവൈലബിൾ ആണ്. ഈ ഷോപ്പിൽ അത്യാവശ്യം വെറൈറ്റി കളക്ഷൻ അവൈലബിൾ ആണ്. വെറും 199 രൂപയ്ക്ക് നല്ല അടിപൊളി ഓവർ സൈസ്ഡ് ടീഷർട്ട്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. സ്ട്രീറ്റിലും ഷോപ്പിലുമെല്ലാമായിട്ട് ഒരുപാട് ബാഗ് കളക്ഷനാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന വൈബ് എന്ന ഷോപ്പിൽ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. വാച്ചിലാണെങ്കിലും ചപ്പൽസിലാണെങ്കിലും അത്യാവശ്യം നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട്. വാച്ചുകളെല്ലാം 150 രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിങ്. 150, 250, 300 എന്നിങ്ങനെയാണ് വാച്ചിന്റെ പ്രൈസസ് വരുന്നത്. ഈ കാണുന്ന നെക്സസ് എന്ന് പറഞ്ഞ ഷോപ്പിൽ അത്യാവശ്യം നല്ല അടിപൊളി ബാഗിന്റെ കളക്ഷൻ ഉണ്ട്. ഇവിടെയും 200 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. SM സ്ട്രീറ്റിലെ എല്ലാ ഷോപ്പുകളിലും ഇതുപോലെയുള്ള ബാഗിന് 200 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അത്യാവശ്യം നല്ല വൈബ്രന്റ് ആൻഡ് ട്രെൻഡി കളക്ഷനാണ് ഇവിടെ ഉള്ളത്. ഈ വീഡിയോ ഇതുപോലെ സ്ട്രീറ്റ് ഷോപ്പിംഗ് ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണേ. ഇനി SM സ്ട്രീറ്റിലെ ഏതെങ്കിലും ഷോപ്പിന്റെ സ്പെഷ്യൽ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ കാണുന്ന ഷോപ്പിൽ രണ്ട് ടീഷർട്ടിന് വില വരുന്നത് വെറും 300 രൂപ മാത്രമാണ്. ഈ ഷോപ്പിൽ രണ്ട് പലാസോ പാൻറ്റിന് വില വരുന്നത് വെറും 150 രൂപയാണ്. വെറും 100 രൂപയ്ക്ക് SM സ്ട്രീറ്റിലെ ജെൻസിന്റെ അടിപൊളി ഷർട്ട്സ് അവൈലബിൾ ആണ്. ഈ കാണുന്ന ഷർട്ട്സിനെല്ലാം വെറും 100 രൂപ മാത്രമേ വരുന്നുള്ളൂ.